പറയാനോ ഇത് മുഴുവൻ വായിക്കാനോ ഞാൻ നിലവിൽ തയ്യാറാകുന്നില്ല. അതിന്റെ കാരണം വേറൊന്നുമല്ല, ആയിരം നാവുള്ള അനന്തന് ആയിരം ദിവസം ഇവിടെ വന്നു നിന്ന് പറഞ്ഞാലും ഇവരീ മയ്യനാട്ട് ചെയ്തു കൂട്ടിയ തെറ്റുകൾ പറഞ്ഞു തീർക്കാൻ നമുക്ക് സമയം കഴിയില്ല. അതാണ് അതിന് കാരണം. നമ്മള് ഈ ബംഗാളിനെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വർഷം പതിറ്റാണ്ടുകൾ മാർക്സിസ്റ്റ് പാർട്ടി ഭരിച്ച ഇന്ത്യയിലെ സംസ്ഥാനമാണ് ബംഗാൾ. മുപ്പത്തിമൂന്ന് വർഷത്തെ ഭരണം പൂർത്തീകരിക്കുമ്പോൾ ബംഗാളിൽ എന്താണോ സംഭവിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. തൊഴിലില്ലായ്മ അവിടുത്തെ ഏറ്റവും സുപ്രധാനമായ മുഖമുദ്രയായി മാറി. നന്ദിഗ്രാമിലടക്കം പതിനായിരക്കണക്കിന് മനുഷ്യരെ കൂട്ടക്കൊല ചെയ്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബംഗാളിൽ ഭരിച്ചു. ഏറ്റവും അവസാനം സഹി കെട്ടിട്ട് അളമുട്ടിയിട്ട് ബംഗാളികൾ ബംഗാളികൾ ഈ ഭരണത്തെ അടിച്ചു പുറത്താക്കി. അതാണിപ്പോ നമ്മുടെ നാട്ടില് ഈ ഹോട്ടലുകളിലൊക്കെ പൊറോട്ട അടിക്കാൻ ഈ പഴയ ഏരിയ സെക്രട്ടറി അവിടുത്തെ ലോക്കൽ സെക്രട്ടറിയൊക്കെയാണ് നിൽക്കുന്നത്. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കും, മയ്യനാട് പഞ്ചായത്തിൽ അതിന്റെ മുമ്പിൽ വന്നിട്ട് എന്താണ് നിങ്ങൾ ബംഗാളിനെ പറ്റി പറയുന്നത് എന്ന് ഒരു ചോദ്യം നിങ്ങളുടെ മുന്നിൽ വരും. കാരണം മറ്റൊന്നുമല്ല, ബംഗാളിൽ മാർക്സിസ്റ്റ് പാർട്ടി ഭരിച്ചതുപോലെ പതിറ്റാണ്ടുകൾ നീണ്ട ഈ ഭരണം സി കേശവന്റെ പഞ്ചായത്താണ്. സി വി കുഞ്ഞിരാമനും കെ ബാലകൃഷ്ണനും ജന്മം കൊടുത്ത പഞ്ചായത്താണ്. കൊല്ലം ജില്ലയിലെ കേരളത്തിലെ സാംസ്കാരിക ഗ്രാമങ്ങളിൽ പ്രമുഖമായ പഞ്ചായത്താണ്. ഈ ഗ്രാമത്തെ മുച്ചൂടും തകർത്ത മാർക്സിസ്റ്റ് ഭരണത്തിന് പതിറ്റാണ്ടുകൾ പ്രായം കടന്നിരിക്കുകയാണ്. സാധാരണ മനുഷ്യന്റെ മയനാട്ടത്തെ ജനാധിപത്യ മതേതര വിശ്വാസികളുടെ ഹൃദയത്തിന് മുന്നിലാണ് ഞങ്ങൾ ഈ കുറ്റപത്രം സമർപ്പിക്കുന്നത്. ഞങ്ങൾ ഈ മനുഷ്യരോട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ ഈ കുറ്റപത്രത്തെ വിലയിരുത്തണം, നിങ്ങൾ ഈ കുറ്റപത്രത്തെ ഒന്ന് മനസ്സിലാക്കണം. ഞങ്ങൾ പറയുന്നത് നേരാണോ ഇല്ലയെന്ന് വിലയിരുത്താനുള്ള സ്വാതന്ത്ര്യം നിങ്ങളുടെ ഞങ്ങളുടെ നിങ്ങൾക്കുണ്ട്. അത് വിലയിരുത്തി വേണം ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്താൻ എന്നുള്ള വിനീതമായ അഭ്യർത്ഥന ഈ നാട്ടിലെ ജനാധിപത്യ മതേതര വിശ്വാസികൾക്ക് മുന്നിൽ ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ഇവിടെ ഷാനവാസ് വക്കീൽ പറഞ്ഞു, ഒരു കാലത്ത് ആ ആശുപത്രിയിലേക്ക് നമ്മൾ ചെന്ന് നോക്കിയാൽ നമുക്കറിയാൻ കഴിയും, ഒരു കാലത്ത് പ്രസവമടക്കമുള്ള ഡെലിവറി അടക്കമുള്ള കാര്യങ്ങൾ ചെയ്ത ഒരാശുപത്രിയാണ്. ആ വണ്ടി വിട ആ വണ്ടി ആ വണ്ടി ഞാൻ പറഞ്ഞു വന്നത്, ഈ മയ്യനാട്ട് ആശുപത്രിയെ മാത്രം പരിശോധിച്ചാൽ നമുക്ക് ഈ കാര്യം മനസ്സിലാവും. ഒരു കാലത്ത് താലൂക്ക് ആശുപത്രിയുടെ നിലവാരത്തിലുണ്ടായിരുന്ന ആശുപത്രി ഒരു കാലത്ത് ഒരു കാലത്ത് ഡെലിവറി അടക്കം നടന്നിരുന്ന ആശുപത്രി, സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുണ്ടായിരുന്ന ആശുപത്രി, ഇന്ന് ആശുപത്രിയിലേക്ക് ഇന്ന് ആശുപത്രിയിലേക്ക് കടന്നു ചെല്ലാൻ കഴിയുമോ? പാളികളായി. ആശുപത്രി ഇളകി വീണുകൊണ്ടിരിക്കുക, പാളികളായി. ഇവിടെ എം എൽ എ ഇല്ലേ? ഇവിടെ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ഇല്ലേ? എന്റെ ഏറ്റവും വലിയ പ്രയാസം എന്താണെന്നറിയാ? ഇത് പാളികളായി ഇളകി വീഴുന്നു. സാധാരണക്കാരന്റെ തലയിൽ വീണ് പാവപ്പെട്ടവൻ മരണമടയും. നമ്മളെന്ന് ആവശ്യപ്പെടണമെന്ന് ഈ പഞ്ചായത്ത് സമിതിയിൽ ഞാനും നാസർ മെമ്പറും അടക്കം തൊഴുതു പറഞ്ഞിട്ടുണ്ട് അവരോട്. ഒരു കത്തെഴുതി ഗവൺമെന്റിന് കൊടുക്കാൻ തയ്യാറാകാത്ത ഭരണസമിതിയാണ് ഇന്ന് വയനാട് ഭരിക്കുന്നത്. അത് മാത്രമല്ല, തൊട്ടടുത്ത് ഞാൻ നിങ്ങളെ ക്ഷണിക്കുക, തൊട്ടടുത്ത താലൂക്ക് ആശുപത്രി, പരവൂരിലെ താലൂക്ക് ആശുപത്രി വലിയ കെട്ടിടമുണ്ടാക്കി C H S C taluk ആശുപത്രിയായി മാറി. കുണ്ടറയിൽ താലൂക്ക് ആശുപത്രിയായി മാറി. നെടുമ്പനയിൽ താലൂക്ക് ആശുപത്രിയായി മാറി. പാലത്തറയിൽ വലിയ കെട്ടിടം വന്നു. വയനാട്ട് ആശുപത്രി എടുത്ത് ചെയ്തെന്താണെന്നറിയണ്ടേ? മൂന്ന് തവണ തരം താഴ്ത്തി ഈ ഗവൺമെന്റ് ഇരിക്കുമ്പോ ഈ ആശുപത്രിയെ മൂന്ന് തവണ. ആദ്യം താലൂക്ക് ആശുപത്രിയിൽ നിന്നും സി എച്ച് എസ് സി ആക്കി മാറ്റി, പിന്നീട് സി എച്ച് എസ് സിയിൽ നിന്നും ഫാമിലി ഹെൽത്ത് സെന്റർ ആക്കി മാറ്റിയവരെന്ന് ഈ നാട് ഭരിക്കുക. ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറാൻ പറ്റുമോ? അപ്പൊ ഇവര് പറയും പഞ്ചായത്തിന്റെ അണ്ടറിലല്ല, ബ്ലോക്ക് പഞ്ചായത്തിന്റെ അണ്ടറിലാന്ന് പറയും. ബ്ലോക്ക് പഞ്ചായത്ത് പിന്നെ ആരാ ശാലുക്ക ഭരിക്കുന്നത്? ഇവരല്ലേ ഭരിക്കുന്നത്? പഞ്ചായത്തിന്റെ അണ്ടറിൽ അഞ്ച് സബ് സെന്ററുകളുണ്ട്. ഭൂമിയില്ല, പുരയിടമില്ല. പറഞ്ഞ ഞങ്ങൾ വിശ്വസിക്കത്തില്ലറിയോ? ഒരു സബ് സെന്ററുകളിൽ നിന്ന് പാവപ്പെട്ട സ്ത്രീകള്, നഴ്സുമാര്, അവര് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കണമെങ്കിൽ ഓട്ടോറിക്ഷ പിടിച്ചുകൂടെ വരേണ്ട അവസ്ഥയാ. ടോയ്ലറ്റ് പോലുമില്ല. എന്താ ഈ മാർക്കറ്റ് നിങ്ങൾ എടുത്തു നോക്കൂ. തകർന്നടിഞ്ഞ മാർക്കറ്റ്, ഒന്നര കോടി രൂപ മുടക്കിയ സംഭവം. മര്യാദയ്ക്ക് ഒരു ഉദ്ഘാടനം നടത്താൻ പോലും അവർക്ക് എന്ത് ചെയ്തിട്ടില്ല, പറ്റിയിട്ടില്ല. പൊട്ടി ഒലിക്കുന്ന രീതിയിലേക്ക് ആ മാർക്കറ്റ് മാറുന്നു. ബയോഗ്യാസ് പ്ലാന്റ് ഇവിടെ പ്രവർത്തനരഹിതമായിട്ട് കാലങ്ങളായി. ഈ കെട്ടിടം, നമ്മളിരിക്കുന്ന ഈ നമ്മൾ പോലും സുരക്ഷിതരല്ല. ഈ കെട്ടിടം ഏത് സെക്കൻഡിലും തകർന്നു വീഴാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് മാറി. വയനാടിന്റെ മനോഹരമായ തീരമാണ് ഈ മുക്കം താന്നി ബീച്ച്. ആയിരക്കണക്കിന് സഞ്ചാരികളെ ആകർഷിക്കാൻ ശേഷിയുള്ളൊരു തീരം, മനോഹരമായ ഈ നാടിന്റെ തീരപ്രദേശം. ഇന്ന് നിങ്ങൾ ചെന്ന് നോക്കിയേ, ആകെ അവിടെ നടക്കുന്ന എന്താ? കോടാനുകോടി രൂപ വരുന്ന മണൽ ഖനനം. പാരിസ്ഥിതിക പഠനമില്ല, പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളിൽ ഒന്നും നോക്കുന്നില്ല. നാളെ ഈ തീരം മൊത്തം ഇടിഞ്ഞു പോയാൽ ആര് സമാധാനം പറയും? ആര് സമാധാനം പറയും? ഈ പഞ്ചായത്തിന്റെ അറിവില്ലാതെ, ഈ പഞ്ചായത്തിന്റെ ഒത്താശയില്ലാതെ കോടിക്കണക്കിന് രൂപ വരുന്ന മണൽ ഖനനം ചെയ്യാൻ കഴിയുമെന്ന് അരിയാഹാരം കഴിക്കുന്ന ഏതെങ്കിലും വയനാട്ടുകാരൻ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ ചോദിക്കുക, വിശ്വസിക്കുന്നുണ്ടോ? ഇവരറിയാതെ നടക്കുമെന്ന്? കോടിക്കണക്കിന് രൂപയാണ് ഇവിടെ മാറിയിരിക്കുന്നത്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കൊള്ളയടിച്ചപ്പോ ഒന്നും രണ്ടും മാത്രമാണോ കൊള്ളയടിച്ചത്? സഹകരണ ബാങ്ക് മുതൽ അയ്യപ്പനെ വരെ കൊള്ളയടിച്ചു. സഹകരണ ബാങ്ക് മുതൽ അയ്യപ്പനെ വരെ കൊള്ളയടിച്ചു. എന്നിട്ട് ഇപ്പൊ നാട് നീളെ നടന്നൊരു പറച്ചിലാണ്, പെൻഷൻ കൂട്ടിയില്ലേ, ഞങ്ങൾ പെൻഷൻ കൂട്ടിയില്ലേ? പഞ്ചായത്തിന്റെ ഫ്രണ്ടിൽ സമരം ചെയ്യാൻ പോലും വയ്യ, തെരുവ് നായ ശല്യം. ഇവിടെ പോലും എന്താണ് തെരുവ് നായ ശല്യമാണ്. സമരക്കാരെ പോലും കടിക്കാൻ വേണ്ടിയിട്ട് അതിനെ അടിച്ചിട്ട് പോലും പോകുന്നില്ലത്. എത്രയോ മനുഷ്യർക്ക് കടിയേറ്റ് പഞ്ചായത്തിന് പ്രശ്നമല്ല. എത്രയോ മനുഷ്യർക്ക് ഇവിടെ തെരുവ് നായ്ക്കളെ കൊണ്ട് സ്ത്രീകൾക്ക് ഇറങ്ങി നടക്കാൻ വയ്യ. എത്രയോ കമ്മിറ്റികളിൽ ഞങ്ങൾ പറഞ്ഞു ആ എ ബി സി പദ്ധതി ഒന്ന് നടപ്പിലാക്കണം, അനിമൽ ബർത്ത് കൺട്രോൾ പ്രോജക്റ്റ് ഒന്ന് നടപ്പിലാക്കണം. കേട്ട മട്ടില്ല, കണ്ട മട്ടില്ല. ഈ കൊല്ലം ജില്ലയിലെ എത്രയോ പഞ്ചായത്തുകളിൽ എ ബി സി പദ്ധതി മാതൃകാപരമായി നടത്തി. ആ പഞ്ചായത്തുകളിലെല്ലാം തെരുവുനായ ശല്യം കുറഞ്ഞു. ഇവിടെ നടപ്പിലാക്കിയില്ല. ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ ജനസംഖ്യയേക്കാൾ കൂടുതൽ തെരുവ് നായ്ക്കൾ ഓടി നടക്കുന്ന കാഴ്ച ഈ മയനാട് പഞ്ചായത്തിൽ കാണാം. ഞാൻ യാദൃശ്ചിക പറഞ്ഞതാ, പറഞ്ഞു വന്നപ്പോ ഈ തെരുവ് നായെ കണ്ടോണ്ട് ഞാൻ പറഞ്ഞതാ. ഞാൻ പറഞ്ഞു വന്ന മറ്റൊരു കാര്യം വേറൊന്നുമല്ല, ഇപ്പോഴത്തെ പുതിയ പദ്ധതിയാണ്. ഞങ്ങൾ പെൻഷൻ കൂട്ടിയില്ലേ? നല്ല കാര്യമാ. സാധാരണക്കാരന് ഒരു രൂപയെങ്കിലും അധികം കൊടുക്കുന്ന ഒരു പദ്ധതിയെയും ഞങ്ങൾ എതിർക്കില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എതിർക്കില്ല, ഐക്യ ജനാധിപത്യ മുന്നണി എതിർക്കില്ല. പക്ഷെ മറ്റൊരു കാര്യം ഞങ്ങൾ തിരിച്ചു ചോദിക്കുന്നതിനും മറുപടി വേണം. വേറൊരു കാര്യം ഞങ്ങൾ തിരിച്ചു ചോദിക്കുന്നതിനും മറുപടി വേണം. എന്താ കാര്യം? ഒന്നാമത്തെ ചോദ്യം ഇതാണ്, ഒന്നാമത്തെ ചോദ്യം ഇതാണ്, ഇതിന് നിങ്ങൾ എവിടുന്നാണ് പണം ഇപ്പൊ കണ്ടെത്തിയിരിക്കുന്നത്? എവിടുന്നാ പണം കണ്ടെത്തിയിരിക്കുന്നത്? ഈ കഴിഞ്ഞ ദിവസം കേരളത്തിലെ എല്ലാ സഹകരണ ബാങ്കുകളിലേക്കും ഒരു സർക്കുലർ വന്നു. ആ സർക്കുലർ മറ്റൊന്നുമല്ല, സഹകരണ ബാങ്കിൽ കിടക്കുന്ന പണം മുഴുവൻ എങ്ങോട്ട് കൊടുക്കണം? സർക്കാരിന് കൊടുത്തോളണം, സർക്കാരിന് കൊടുത്തോളണം. അമ്പത് ലക്ഷം, ഒരു കോടി, രണ്ട് കോടി, അഞ്ചു കോടി, പത്ത് കോടി ടാർഗറ്റ് ഇട്ടിട്ട് അങ്ങോട്ട് കൊടുക്കുക. ഇത്ര കോടി ഇനി തന്നോ തന്നോ. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഈ സഹകരണ ബാങ്കിൽ പണം ഇട്ടേക്കുന്ന ആരാ?
ടാറ്റയും ബിർളയും വന്ന് ഇവിടുത്തെ സഹകരണ ബാങ്കിൽ പണമിടുവോ നാസർ മെമ്പറെ? അംബാനിയും അദാനിയും വന്ന് പണമിടുവോ? യൂസഫ് അലിയും രവിപ്പിള്ളയുടെയും പണം ഏതെങ്കിലും സഹകരണ ബാങ്കിൽ ഇവിടെ ഉണ്ടോ? ഇവിടുത്തെ പാവപ്പെട്ടവന്റെ പണം, ഇവിടുത്തെ കൂലിപ്പണിക്കാരന്റെ പണം, പകലന്തിയോളം പണിയെടുത്ത് അതിൽ നിന്നൊരു വിഹിതം മാറ്റിവെച്ച് പാവപ്പെട്ടവൻ കൊണ്ടുവന്ന് സഹകരണ ബാങ്കിൽ ഇടും. ആ പണമാണ് ഈ സർക്കാർ കൊള്ളയടിച്ച് കൊണ്ടുപോകാൻ നോക്കുന്നത്. അത് ഇവിടുന്ന് കൊള്ളയടിച്ച് അങ്ങോട്ട് കൊണ്ടുപോകും. പണ്ടൊരു കള്ളന്റെ കഥ ഞാൻ കേട്ടിട്ടുണ്ട്. എന്താ അറിയോ? രാത്രി വന്ന് തേങ്ങ മോട്ടിക്കും, എന്നിട്ട് രാവിലെ ആ വീട്ടിൽ തന്നെ എന്ത് ചെയ്യത് കൊണ്ടുവിൽക്കും. അതുപോലെയാണ് ഇവിടുത്തെ പാവപ്പെട്ടവന്റെ പണം കൊള്ളയടിച്ച് കൊണ്ടുപോയി എന്നിട്ട് പറയുക, തുച്ഛമായി പെൻഷൻ ഞങ്ങൾ കൂട്ടിയില്ലേ? ഏത് പൈസയാ? നമ്മുടെ പൈസ തന്നെ കൊള്ളയടിച്ച് കൊണ്ടുപോയി ഇരുന്നൂറും മുന്നൂറുമായിട്ട് തിരിച്ച് തരുന്ന പരിപാടിക്കാണ് ഈ പെൻഷൻ കൂട്ടി എന്ന് പറയുന്നത്. പിന്നെ നമ്മളെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പെൻഷൻ കൂട്ടി എന്ന് പറയുമ്പോ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോ ക്ഷേമ പെൻഷനും ക്ഷേമ നിധി പെൻഷനും ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയത്തില്ലേ? ക്ഷേമനിധി പെൻഷനിൽ ഒരാൾക്കും ഇടപെടേണ്ട കാര്യമില്ല. എന്താ കാര്യം? ഒരു മനുഷ്യൻ അവന്റെ ആയുസ് മുഴുവൻ പണിയെടുത്ത പണം മാറ്റി ക്ഷേമനിധിയിലേക്ക് അടച്ച് അതിന്റെ വിഹിതമാണ് ക്ഷേമനിധി പെൻഷനായി തരുന്നത്. ഒരു സർക്കാരിന്റെ ഔദാര്യമല്ല. ഈ സർക്കാർ വന്നിട്ട് ആദ്യം ചെയ്ത എന്താ? ക്ഷേമനിധി പെൻഷൻ വാങ്ങുന്നവരുടെ ക്ഷേമ പെൻഷൻ കട്ട് ചെയ്തു. ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ ക്ഷേമനിധി പെൻഷൻ കട്ട് ചെയ്തു. ഈ സംസ്ഥാനത്ത് പത്ത് ലക്ഷത്തോളം വരുന്ന പാവപ്പെട്ടവന്റെ പെൻഷൻ ഇല്ലാതാക്കിയ ഗവൺമെന്റാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. നിഷേധിക്കാൻ പറ്റുമോ? നിഷേധിക്കാൻ പറ്റുമോ? എന്നിട്ട് വർഷാവർഷം വേറെ കട്ടിങ്ങ. മസ്റ്ററിങ് ഒരു നിയമം കൊണ്ടുവന്നു. കുറെ പാവപ്പെട്ടവർക്ക് മസ്റ്ററിങ് നടത്താൻ പറ്റത്തില്ല, കുറെ പേർക്ക് കൈ പതിയത്തില്ല, കുറെ പേർക്ക് കണ്ണ് പതിയത്തില്ല. മസ്റ്ററിങ് ചെയ്യാത്തതിന്റെ പേരിൽ കേരളത്തിൽ കട്ട് ചെയ്തത് അതിലും പതിനായിരങ്ങളുടെ ക്ഷേമ പെൻഷൻ പിന്നെയും കട്ട് ചെയ്തു ഈ ഗവൺമെന്റ്. ഇനി പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം വിധവകളുടെ പെൻഷനാണ് വിധവാ പെൻഷൻ. അവർ വർഷാവർഷം വിധവകൾക്ക് നിയമം വെച്ച് എന്താണ്? നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് കൊടുക്കണം. എന്താ ഈ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്? പുനർവിവാഹിതയല്ല എന്നുള്ള സർട്ടിഫിക്കറ്റ്. എന്റെ വാർഡിൽ ഒരമ്മ എന്നോട് ചോദിക്കുകയാടാ, അറുപത് വയസ്സ് കഴിഞ്ഞ ഞാനാണോ ഇനി കല്യാണം കഴിച്ച കല്യാണം കഴിച്ചില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് തരേണ്ടത്? അതായത് ഈ സർക്കാർ ചോദിക്കുക, അമ്പത്തഞ്ചും അറുപതും വയസ്സുള്ള സ്ത്രീകള് ഒരായിരത്തി അറുന്നൂറ് രൂപ വേണമെങ്കിൽ വർഷാവർഷം ഞങ്ങൾ ഇനിയും കെട്ടിയിട്ടില്ല, ഇനിയും കെട്ടിയിട്ടില്ല എന്ന സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് പിണറായി വിജയന് മുന്നിൽ, തമ്പുരാന് മുന്നിൽ ഹാജരാക്കണം. അത് കൊടുത്തില്ലെങ്കിലോ? അത് കൊടുത്തില്ലെങ്കിൽ പിന്നെയും കട്ട് ചെയ്തു പതിനായിരങ്ങളുടെ പെൻഷൻ. ഇതാണ് ക്ഷേമ പെൻഷന്റെ സത്യം. ഇതാണ് പെൻഷന്റെ സത്യം. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക.
മയ്യനാട് ഇതൊക്കെ കണ്ണ് തുറന്ന് കാണുന്നുണ്ട്, കണ്ണ് കാത് തുറന്ന് ഇതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. ചരിത്രപരമായ ഭരണമാറ്റത്തിന് ഈ നാട് ഒരുങ്ങിയിരിക്കുകയാണ്. മയ്യനാട് മാറി ചിന്തിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായി ഈ നാടിനെ സാക്ഷിയാക്കി പറയാൻ ആഗ്രഹിക്കുന്നു, ചരിത്രത്തിൽ ആദ്യമായി ഐക്യ ജനാധിപത്യ മുന്നണി മയ്യനാട് ഗ്രാമപഞ്ചായത്ത് ഭരിക്കും എന്നുള്ള കാര്യം അടിവരയിട്ട് പറയാൻ ഈ സമ്മേളനം ഉപയോഗിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, അത് പറയാനുള്ള ആത്മവിശ്വാസം എന്താണ്? അത്രമേൽ ഈ നാടിനെ ഇവർ കുട്ടിച്ചോറാക്കി, അത്രമേൽ ഈ നാടിനെ ഇവർ ദ്രോഹിച്ച് തകർന്ന് തരിപ്പണമാക്കി മാറ്റിയ ഒരു നാടായി ഇവിടെ മാറി. ആകെ ഇവർ വികസനം നടപ്പിലാക്കി. എന്താണെന്നറിയണ്ടേ? പിൻവാതിൽ നിയമനങ്ങൾ. ഞങ്ങൾ സാക്ഷികളായി ഇവിടെ നിൽക്കുമ്പോഴാ ഒരു വർഷം മുമ്പ് അഞ്ഞൂറിലധികം സ്ത്രീകളെ ഇവിടെ വിളിച്ചു വരുത്തി, പാവപ്പെട്ട സ്ത്രീകള് കൈക്കുഞ്ഞുങ്ങളുമായി ഈ പഞ്ചായത്ത് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി. എന്താ ഓമന പേരെന്നറിയണ്ടേ? ഇന്റർവ്യൂ. അത് അങ്കനവാടിയിലേക്ക് ആളിനെ എടുക്കുന്നു. നല്ല കാര്യം. ഇന്റർവ്യൂ എല്ലാം നടത്തി, ഒന്നും രണ്ടും മൂന്നും അഞ്ച് ദിവസമായിട്ട് ഇവിടെ ഇന്റർവ്യൂ പൂർത്തിയാക്കി. ഏറ്റവും അവസാനം പത്ത് പേരെ നിയമിച്ചു. എവിടുന്ന? ലോക്കൽ കമ്മിറ്റിയിൽ നിന്നും ഏരിയ കമ്മിറ്റിയിൽ നിന്നും ലഭിച്ച ലിസ്റ്റ് പ്രകാരം പത്ത് പേരെ നിയമിച്ചു. ഒറ്റ ചോദ്യം ചോദിക്കുന്നുള്ളൂ, പിന്നെന്തിനാണോ ഈ അഞ്ഞൂറ് വനിതകളെ മയ്യനാട്ട് വിളിച്ചു വരുത്തി നിങ്ങൾ അപമാനിച്ചത്? നിങ്ങൾ എന്തിനാണ് അവരെ അപമാനിച്ചത്? പിൻവാതിൽ നിയമനങ്ങളുടെ ഘോഷയാത്രയായി ഈ നാട് മാറിയിരിക്കുക. പിന്നെ വലിയ വികസനം നടപ്പിലാക്കി. ഞാൻ നാസർ മെമ്പർ ഉൾപ്പെടെയുള്ളവര് ഒരു പഞ്ചായത്ത് കമ്മിറ്റിയിലെ അജണ്ടയാണ്. എന്താണെന്നറിയാം അജണ്ട? വീടിന് കരം കൂട്ടണം, വർദ്ധിപ്പിച്ചിരിക്കുന്നു. പെർമിറ്റ് ഫീസ് കൂട്ടിയത് സർക്കാർ നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷെ വീടിന് കരം കൂട്ടിയതാരാ? ഈ പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനമോ? വീടിന് കരം കൂട്ടണം. ഞങ്ങൾ തൊഴുതോണ്ട് പറഞ്ഞു, വോട്ട് ചെയ്ത് ജനി ജയിപ്പിച്ച് ഇവിടെ വിട്ട ജനങ്ങളുടെ വീടിന് കരം കൂട്ടരുത്, ഇത് ജനദ്രോഹ നടപടിയാണ് എന്ന് പറഞ്ഞു. ഞങ്ങളോട് വിയോജനക്കുറിപ്പെഴുതി അഭ്യർത്ഥിച്ചവരോട് എട്ടിനെതിരെ പതിനാല് വോട്ടിന് പാസാക്കി വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങളുടെ വീടിന് കരം കൂട്ടിയിട്ടാണ് അവർ ഭരിക്കുന്നത്. ഇപ്പൊ വോട്ട് ചോദിക്കാൻ വരുത്തല്ലേ? ഇപ്പൊ വോട്ട് ചോദിക്കാൻ വരുമ്പോ മയ്യനാടിനോട് ഞങ്ങൾ പറയുകയാണ്, നിങ്ങൾ ചോദിക്കണം, ഞങ്ങളുടെ വീട്ടിന് പഴയ കരം ഇത്രയായിരുന്നല്ലോ, പുതിയ കരം ഇപ്പൊ ഇത്രയാണല്ലോ, ഈ കരം കൂട്ടിയത് ആരാണ്? ഞങ്ങൾ തന്നെ വീട്ടിന് കരം കൂട്ടിയിട്ടാണോ ഞങ്ങളുടെ വോട്ട് തേടി വന്നത് എന്ന് മയ്യനാട്ടത്തെ ജനങ്ങൾ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികളോട് ചോദിക്കുന്ന കാലഘട്ടത്തിലേക്ക് ഇവിടെ കടന്നു വരണം എന്ന് മാത്രം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചരിത്രപരമായ മാറ്റത്തിന്റെ തുടക്കമായി ഈ കുറ്റപത്രം മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനത്തിന്, ഈ സംഗമത്തിന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾക്ക് അടിവരയിടുന്നു. ജയ് കോൺഗ്രസ്.